ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചില വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിനോട് തന്നെ ഒരുപാട് സാദൃശ്യമുള്ളതായി തോന്നും. നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നാറുണ്ടാവാം. എനിക്ക് അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പം എൻ്റെ ഒരു ജീവിതത്തിലുണ്ടായ അനുഭവത്തിനോട് പെട്ടെന്ന് എനിക്ക് അങ്ങനെ തോന്നിയിട്ട് ആ ഒരു വീഡിയോ കണ്ടപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ചാനലായിരിക്കും വ്ളോഗ് ഫോർ you എന്ന് പറയുന്ന സജീഷ് ഏട്ടനും അതേപോലെ നിഗി. അപ്പം അവരുടെ ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാടായി ഞാനിതിങ്ങനെ ചെയ്യണം, റിയാക്ഷൻ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നു. റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടായ അനുഭവം തന്നെയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അത് കണ്ടിട്ട് ഞാൻ ഒരുപാട് കരഞ്ഞു ഗൈസ്, സത്യമായിട്ട് കരഞ്ഞു. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് അതിൽ ശരിക്ക് എന്താ പറയുക അവർ അഭിനയിച്ച് കാണിച്ചത് എന്ന് എനിക്ക് തോന്നി. അതേ ഇത് തന്നെ അങ്ങനൊരു ഇൻസിഡൻറ്റ് എൻ്റെ ജീവിതത്തിലും എനിക്കുണ്ടായി. എൻ്റെ ജീവിതത്തിൽ എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ, എൻ്റെ അമ്മായിമ്മ ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ അമ്മായിമ്മനെ കുറ്റം പറയല്ല കേട്ടോ. ആ ഒരു സമയത്ത് നടന്ന, അതായത് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം എനിക്ക് എന്താ പറയുക, ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് അമ്മേനെ വിളിച്ച് പറഞ്ഞപ്പം അമ്മ ഓടി വരികയാണ്. അപ്പം അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പഴയ ആൾക്കാരാണ്. അപ്പം എന്താ പറയുക, കുടുംബത്തിൽ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ തമ്മിൽ മിണ്ടാറില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അമ്മ ഞാൻ എനിക്ക് വിശേഷം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പം ഓടി വന്നതാണ്. എല്ലാ സാധനങ്ങളും പലഹാരങ്ങളും എല്ലാം ആയിട്ട് ഓടി വന്നതായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് നേരിട്ടത് ഇതേപോലൊരു അനുഭവമായിരുന്നു. അന്ന് അമ്മ അവിടെ നിന്ന് ആ പലഹാരം എല്ലാം കൊണ്ട് തിരിച്ച് കരഞ്ഞുകൊണ്ടാണ് പടിയിറങ്ങി പോകുന്നത്. അത് എനിക്ക് ഇന്നും അത് മറക്കാൻ പറ്റില്ല, സത്യമായിട്ട് മറക്കാൻ പറ്റില്ല. കാരണം എൻ്റെ അമ്മ ആ കരഞ്ഞ് പടി ഇറങ്ങുമ്പോൾ എനിക്കുണ്ടായൊരു വേദനയുണ്ട്. അത് ശരിക്ക് അവർ അഭിനയിക്കല്ല, അവർ ജീവിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് ഗൈസ്. അപ്പം അവരുടെ അതിലുള്ള ആ വീഡിയോ ഞാൻ എന്തായാലും ഒന്ന് കാണിക്കാം ഗൈസ്. ഓക്കെ, എനിക്കിനിപ്പോൾ ഉണ്ടായ അനുഭവം എന്തായാലും എനിക്കത് ഒരു വീഡിയോ ആയിട്ടൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. അപ്പം ഞാനെന്തായാലും ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കാം.
ഉം, കാണാത്ത പോലെ ഇരിക്ക.
ചേച്ചി.
എടി നികിയേ, എന്റെ അമ്മ വന്നിട്ടാ.
എന്താണ്, സുഖാണാ? അമ്മ. ആ.
എന്താ ഇങ്ങനെ നിൽക്കുന്നേ?
ഒന്നുമില്ല, കേറ്.
ഓ, ഇനിയിപ്പൊ സൽക്കരിക്കാത്ത കുറവേ ഉള്ളു.
കേറമ്മേ.
ആ, കേറ്.
എന്താ കൊണ്ടല്ലേ അമ്മ?
അമ്മ എന്തെല്ലാം കുറച്ച് ഫ്രൂട്ട്സ്, കുറച്ച് വത്തക്കെല്ലാം വാങ്ങി.
ഏ.
ഓ, ഇതൊക്കെ ഇവിടെ കിടന്ന് ചീഞ്ഞു പോകണ. ഈ മഴക്കാലത്ത് ഇപ്പൊ ആർക്കാണ് ഈ ഫ്രൂട്ട്സിനൊക്കെ ആവശ്യമുള്ളത്? ഇതില്ലേ പടിഞ്ഞാപ്പുറത്തെ മത്തങ്ങ കിഴക്കേപ്പുറത്ത് കാഴ്ച വെക്കണ പോലെയാണിത്. ഉം, ഇതങ്ങനെ ആക്ക്, എവിടെയെങ്കിലും കൊണ്ടുവരുത്ത്.
അതല്ല, അങ്ങനെയല്ല പറയാം. അമ്മ ഒന്ന് കാര്യാക്കണ്ട, അമ്മ ഇരിക്ക്.
പണിയൊക്കെ ഉണ്ടാവിന്തേ?
ആ പണിയെല്ലാം ഉണ്ട് ചേച്ചി. ലോട്ടറി എല്ലാം നല്ലോണം പോകുന്നുണ്ട്. പിന്നെ ശ്രീധരേട്ടനുണ്ട് കടയില്.
ഇവിടെയാണ് ഈ ചെക്കൻ ഒരു പണിയുമില്ല. ഓ, എന്തൊരു കഷ്ടപ്പാടാണ്. കൊറേ നാളായി ചെക്കൻ പത്ത് വയസ്സിലെ പണിയില്ല, പോകാനും പറ്റണില്ല പണിക്ക്. എപ്പോഴും ഈ വിരുന്നുകാര്. ഏ ഒരു ഒരു ദിവസം വന്നില്ലേ, ഒന്നിക്കൊന്നിരാടം വിരുന്നുകാരും. അവർക്കാണെങ്കിൽ ഈ ചോറും ചായയൊക്കെ കൊടുക്കണം, നല്ല ചെലവില്ലേ? ഇത് ഇവനൊരാൾ പോയിട്ട് വേണ്ടി ഈ പണി എടുത്ത് എന്തെങ്കിലും കൊണ്ടുവന്നെങ്കിലല്ലേ നമുക്കിതൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ചെക്കനാണെങ്കിൽ യാതൊരു പണി.
ഇല്ല മോളെ, ഇല്ല മോളെ, ഞാൻ പോന്നു.
അമ്മ രണ്ടു ദിവസം നിക്കമ്മ, വന്നിട്ടൊന്ന് വർത്താനം വരെ പറയാൻ പറ്റിയിട്ടില്ല. അമ്മ നിക്കമ്മ.
സാരല്ല, എന്റെ മോള് രണ്ടു ദിവസം അങ്ങോട്ട് നിക്കാൻ അങ്ങോട്ട് പോവാം കേട്ടാ. അപ്പൊ പോകാം.
പോണ്ട അമ്മ.
അമ്മ ഇല്ലെങ്കിൽ അച്ഛനൊന്നും ശരിയാവൂല കേട്ടാ. അമ്മ പോട്ടെ.
നാളെ പോവമ്മ.
വേണ്ട മോളെ, അമ്മ പോകാം. അച്ഛനാടോ ഒറ്റക്കല്ല, അമ്മ പോകാം കേട്ടാ.
മക്കളെ കാണാണ്ട്.
മക്കളെ ഇനി ഒരു ദിവസം കാണാം. നാലു മണിക്കൊരു ബസ്സുണ്ട്.
ആ, എന്നാ വേഗം പോ.
അമ്മ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയായിരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. Okay, bye bye.